നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, അരുൺകുമാർ എയറിലാണ്. കാരണം അരുൺകുമാർ കുറേ നാളുകളായി തുടർന്നു കൊണ്ടിരിക്കുന്ന തുടർന്നുകൊണ്ടിരിക്കുന്ന ഞാൻ പറയുമ്പോഴും അദ്ദേഹത്തെ പലപ്പോഴും ഞാൻ പല വീഡിയോകളിലും ബഹുമാനപൂർവ്വമാണ് അദ്ദേഹത്തിന്റെ പേര് പറയാറ്. പക്ഷെ ഞാൻ ഇന്ന് ആ ബഹുമാനം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് അരുൺകുമാറിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഒരു ഒരു എന്താണ് ഈ പറയുന്ന പോലെ വിഭജനത്തിന്റെ പൊളിറ്റിക്സ് വല്ലാതെ കളിക്കുന്നുണ്ട്. മാത്രമല്ല, കുമ്മനം രാജശേഖരനെയും അതുപോലെ തന്നെ അനൂപ് ആന്റണിയെയും ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു ഒരു എന്താണ് മൂന്നാംകിട സൈബർ അണികൾ പറയുന്നത് പോലെയാണ് ഈ പറയുന്ന അരുൺകുമാർ ആക്ഷേപിക്കുന്നത്. തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമായിരിക്കും. എന്താണ് അരുൺകുമാറിന്റെ ലക്ഷ്യം, എന്താണ് അല്ലെങ്കിൽ ഉദ്ദേശം എന്താണ്?
അല്ല പാർത്ത, അതിനകത്ത് മെയിനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അരുൺകുമാർ ആലോചിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു വീണ ജോർജ് ആകാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു മന്ത്രി എന്തായാലും അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാർ വീണ്ടും വരുമെന്നുള്ള ആഗ്രഹവും അത്തരത്തിലുള്ള പ്രതീക്ഷയുമാണ് അരുൺകുമാറിനുള്ളത്. അപ്പോൾ അതിനൊപ്പം ഒരു എം എൽ എ സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അത് പുള്ളി അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തന്നെയാണ് അതിൻ്റെ മൂവ്മെന്റ് നടക്കുന്നത്. നമുക്ക് പാർട്ടി ഇന്റേണലായിട്ട് കിട്ടുന്ന വിവരങ്ങളും അത്ര തന്നെയാണ്. പക്ഷേ ഈ ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ എന്താ പറയുക, സൈബർ സംഘികൾ എന്ന് നമ്മൾ വിളിക്കുന്ന അല്ലെങ്കിൽ രസത്തിന് വേണ്ടി വിളിക്കുന്ന സൈബർ സംഘികൾ പറയുന്ന പോലെ അമൈര ശിരസ്കൻ എന്ന് പറഞ്ഞിട്ടൊരു ചില പേര് അല്ലെങ്കിൽ എന്താ പറയുക ഒരു പരിഹാസ രൂപേണ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു. ഉം. അപ്പോൾ ആ പേരിന് യഥാർത്ഥത്തിൽ ഒരു ഒരു എന്താ പറയുക പേരുമായിട്ട് സിങ്ക് ആകുന്ന ഒരു കാലഘട്ടം എത്തിയെന്ന് പറയാം. നമ്മൾ ഒരിക്കൽ സുജയ പാർവതി ഒരു ഇതിനകത്ത് പറയുന്നുണ്ടായിരുന്നു, മറ്റേ എന്താ പറയുക മുട്ടയുടെ തലയിൽ ബുൾസൈ അടിച്ച കഥ എന്ന രീതിയിൽ ഇപ്പോൾ കേരളത്തിലെ സകല സംഖ്യകളും ഈ പറയുന്ന അമൈര ശിരസ്കന്റെ തലയിൽ മുട്ട മുട്ട ബുൾസൈ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബുൾസൈ അടിച്ചു. അല്ല, കോൺഗ്രസ്സുകാരും ഉണ്ട് കേട്ടോ, അവർക്കും മടുത്തു.
അതെ, കോൺഗ്രസ്സുകാർ നേരത്തെ റിപ്പോർട്ടറിനെ ബഹിഷ്കരിച്ചിരുന്നല്ലോ, നേരത്തെ തന്നെ ബഹിഷ്കരിച്ചിരുന്നു. ഈ റിപ്പോർട്ടറിന്റെ അരുൺകുമാറിന്റെ ഒരു അവസ്ഥയെ ഓർക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ലജ്ജയാണ് തോന്നുന്നത്. ട്വന്റി ഫോർ ന്യൂസിൽ നിൽക്കുന്ന സമയത്താണ് ആന്റോ സഹോദരന്മാരുടെ മരമുറി കേസ് വരുന്നത്, മുട്ടിൽ മരമുറി കേസ് വരുന്നത്. ആ സമയത്ത് ഈ മരമുറി കേസിനെതിരെ ഒരു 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 വീഡിയോ, ഒരു ഒരു A R V R F reality video അന്ന് പ്രചരിച്ചിരുന്നു. അപ്പം പാർത്ത കണ്ടിട്ടുണ്ടാവും. ഒരു വീരപ്പൻ എന്ന് പറഞ്ഞ ഒരു വണ്ടിയിൽ, നമ്മുടെ സ്ഫടികം പോലത്തെ വണ്ടിയിൽ ഈ അരുൺകുമാർ ഒരു കൈലിമുണ്ടൊക്കെ ഉടുത്ത് തലയിൽ ഒരു കെട്ടൊക്കെ ആയിട്ട് വന്നിറങ്ങുകയാണ്.
അതെ അതെ, പുറകിൽ കുറെ തടി.
ആ തടികളൊക്കെ ആയിട്ട് വന്നിറങ്ങുകയാണ്. എന്നിട്ട് വമ്പൻ ഡയലോഗാണ്, റവന്യൂ ഭൂമിയിൽ നിന്ന് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചക്കയാണ് മാങ്ങയാണ് തേങ്ങാക്കൊലയാണെന്നൊക്കെ പറഞ്ഞിട്ട് വമ്പൻ ഡയലോഗ്. ഈ പറയുന്ന അതേ മനുഷ്യന് ഈ പറയുന്ന അതിലെ പ്രതികളായിട്ടുള്ള ഈ ആന്റോ സഹോദരന്മാരുടെ ചാനലിൽ വന്നിരുന്ന അവർക്ക് വേണ്ടിയിട്ട് വാദിക്കുവാൻ ഇതിലും ഭേദം ആ മനുഷ്യനെ കുറച്ച് ചാണകം പെറുക്കി തിന്നുന്നതായിരിക്കും നല്ലത്, അതായിരിക്കും തോന്നുക. അത്രയ്ക്ക് ഈ ഇങ്ങനെ അത്തപ്പതിച്ച് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ?
ആളുകൾ സി പി എംകാരാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന നിലയിലേക്ക് വില കുറച്ച് വിളിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ച് സത്യം പറഞ്ഞ ഈ അരുൺകുമാറിന്റെ ഒക്കെ ഇത്തരം സ്വഭാവം കാരണം തന്നെയാണ്. ആ നിവൃത്തികേടൊന്ന് ആലോചിച്ച് നോക്കണേ. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ പാനലിസ്റ്റിനോട് എന്തൊക്കെ തരത്തിലുള്ള തർക്കമായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കന്യാസ്ത്രീകളുടെ വിഷയത്തിനകത്ത് അതിനകത്ത് എന്തൊക്കെ വാദമുഖങ്ങൾ നിരത്തി കഴിഞ്ഞാലും മറ്റൊരു സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ ആഭ്യന്തര പ്രശ്നമായിരുന്ന ഒരു വിഷയത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാനും ആ വിഷയത്തിനകത്ത് അടിയന്തരമായിട്ടുള്ള ഇടപെടൽ നടത്താനും ഒൻപത് ദിവസം കൊണ്ട് തന്നെ ആ വിഷയത്തിനകത്ത് ചുമത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ഇട്ടിട്ട് പോലും ഒൻപത് ദിവസം കൊണ്ട് തന്നെ അവർക്ക് മോചനം നേടിക്കൊടുക്കാൻ വേണ്ടി ബി ജെ പിക്കും കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അതിന്റെ കേരള സ്ട്രാറ്റജി നടപ്പാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാരാ? ഈ പറയുന്ന അനൂപ് ആന്റണിയാണ്.
അനൂപ് ആന്റണി.
ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നതിന്റെ അപ്പുറത്തായിട്ട് നേരത്തെ തന്നെ പരമേശ്വർജിയുടെ ശിഷ്യൻ എന്ന നിലയിൽ ഭാരതത്തിൽ ഒന്നാകെ തന്നെ യാത്ര ചെയ്യുകയും പ്രധാനമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസുമായി ഡയറക്റ്റ് ആക്സസ് ഉള്ളതും മാത്രമല്ല ബി ജെ പിയുടെ ദില്ലി ഘടകത്തിലെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടും എ ബി പിയുടെയും യുവമോർച്ചയുടെയും മറ്റ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരുമായിട്ടും അല്ലെങ്കിൽ ആ സംസ്ഥാനത്തെ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരുമായിട്ടെല്ലാം അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന അനൂപ് ആന്റണി കേരളത്തിലേക്ക് കേരളത്തിലെ മീഡിയ പ്രഭാരിയായി കൊണ്ടുവന്നതും മാത്രമല്ല കേരളത്തിൽ ജനറൽ സെക്രട്ടറിയായി കൊണ്ടതും കൃത്യമായ അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ്. അതിന് കൃത്യമായ ഒരു കൃത്യമായ എയിമുണ്ട്.
ഉം ഉം
ആ എയിമിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അനൂപ് ആന്റണിയെ പാർട്ടി ഈ പറയുന്ന ജാർഖണ്ഡിലേക്ക് വിടുന്നത്.
ഉം ഉം ഉം
ജാർഖണ്ഡിലേക്ക് വിടുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ല ഛത്തീസ്ഗഡിലേക്ക് വിടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അനൂപ് ആന്റണി ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് അന്നേരം തന്നെ ആ ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാരെ ഉള്ളിലാക്കി, എന്നാ പിന്നെ അങ്ങോട്ട് വിട്ടാലോ, ഓക്കെ എന്നാ പിന്നെ മൊബൈൽ ഓഫാക്കി വിടാം, ആരും വിളിക്കണ്ടല്ലോ അങ്ങനെ വിചാരിച്ച് രാവിലെ പെട്ടെന്ന് നോക്കി ട്രെയിൻ കണ്ടു.
ജാർഖണ്ഡ്, ഛത്തീസ്ഗഡിലേക്ക്. ഉം
അപ്പൊ ഒരു ട്രെയിൻ കണ്ടു, കയറി പിടിച്ചു, അപ്പൊ അങ്ങ് പോയി അവിടെ എത്തി. അവിടെ പോയിട്ട് ഉപമുഖ്യമന്ത്രിന്റെ ഓഫീസിൽ പുറത്ത് പോയി നിന്നു. അപ്പൊ പുള്ളി കണ്ടു, അനുവേ ബാ പുള്ളി കയറി ചായ കുടിക്കാന്ന് പറഞ്ഞ് വിളിക്കുന്നു, ഷോൾ അണിയിച്ചു കൊടുക്കുന്നു.
ഉം
അങ്ങനെ പോയതല്ലല്ലോ ഇത്.
അതെ.
അനൂപ് ആന്റണി പോവെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമിത്ഷായും പ്രധാനമന്ത്രിയുടെ ഓഫീസും ബി ജെ പിയുടെ കേന്ദ്ര ഘടകവും കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് അനൂപ് ആന്റണിയെ വിടുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ വിടുന്നത്. തൊട്ട് പിന്നാലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിൽ പോകുന്നു, പ്രധാനമന്ത്രിയായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. സുരേഷ് ഗോപി മുപ്പാം തീയതി ഡൽഹിയിൽ പോകുന്നു, അവിടെ കൂടിക്കാഴ്ച നടത്തുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് നടത്തുകയാണ് കേരള ബി ജെ പി. മാത്രമല്ല ഈ ഘട്ടത്തിൽ ബി ജെ പിക്കെതിരെ വന്നിട്ടുള്ള വാർത്തകളെ ഒന്ന് നോക്കിക്കോളൂ. വാർത്ത ഏതൊക്കെ തരത്തിലേക്ക് ബി ജെ പി പ്രതിരോധത്തിലാക്കുന്ന വാർത്തകൾ വന്ന് അതിന് കൃത്യമായി പ്രതിരോധിക്കാൻ വേണ്ടി മീഡിയ ടീമിന് കഴിഞ്ഞിട്ടില്ലേ?
ഉം
സന്ദീപ് സോമനാഥിന്റെ നേതൃത്വത്തിലുള്ള പുതിയ മീഡിയ മീഡിയ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ബി ജെ പിക്കെതിരായിട്ടുള്ള വലിയ ഒരു ഒരു എന്താ പറയുക ഒരു സ്ട്രൈക്ക് തന്നെ ഈ പറയുന്ന കോൺഗ്രസ്സുകാരും ഈ സി പി എംകാരും നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തിന് ആ സോഷ്യൽ മീഡിയയിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അഭിജിത്തിന്റെ നേതൃത്വത്തിലുള്ള സോഷ്യൽ മീഡിയ ടീമിനെ സാധിച്ചിട്ടില്ലേ?
അതെ, ഉണ്ട് ഉണ്ട്.
സോഷ്യൽ മീഡിയ ടീമിനെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ യഥാർത്ഥത്തില് ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രാജു ഡൽഹിയിലെ ബി ജെ പി ദില്ലി ഘടകം അല്ലെങ്കിൽ കേന്ദ്ര കേന്ദ്ര ഘടകം തീരുമാനിക്കുന്നു, അമിത്ഷയും മോദിയും തീരുമാനിക്കുന്നു, രാജീവ് ചന്ദ്രശേഖർ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി തയ്യാറാക്കുന്നു, അനൂപ് ആന്റണിയെ മുന്നിൽ നിന്ന് നിർത്തി അതിനു വേണ്ടിയിട്ടുള്ള കരുക്കൾ നീക്കുന്നു. തൊട്ട് പിന്നാലെ തന്നെ ഒരു എന്താ പറയുക, രാജാവ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മന്ത്രി പോകുന്ന സമയത്ത് രണ്ട് സൈഡിലും കുതിര ഉണ്ടാവുക അല്ലെങ്കിൽ തേരുണ്ടാവുക എന്ന് പറയുന്ന പോലെ തന്നെ മീഡിയാസിലെ ഒരു ഘട്ടത്തിലും ഒരു സൈഡിലും ഇപ്പുറത്തെ സൈഡില് സോഷ്യൽ മീഡിയ സെല്ലും ഒരുപോലെ തന്നെ പ്രവർത്തിച്ച് ഇതിനു വേണ്ടിയിട്ടുള്ള പ്രതിരോധങ്ങൾ കൃത്യമായി തീർക്കുകയും അവിടെ നിന്നുണ്ടാകുന്ന മൈന്യൂട്ടായിട്ടുള്ള വാർത്തകൾ പോസിറ്റീവ് ബി ജെ പിക്ക് പോസിറ്റീവായിട്ടുണ്ടാകുന്ന മൈന്യൂട്ടായിട്ടുള്ള വാർത്തകൾ പോലും കേരളത്തിലെ മീഡിയകളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മീഡിയകൾ മറക്കുന്ന വാർത്തകൾ പോലും കൃത്യമായി എടുത്തുകൊണ്ട് അതിനെ അവതരിപ്പിക്കാനും അതിനെ കൃത്യമായി പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേരള ബി ജെ പിക്ക്.
തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു അവസ്ഥയിൽ കേരള ബി ജെ പി ഈ വിഷയത്തിൽ ഒരുപാട് മുന്നോട്ട് പോയ, മറ്റ് നേരത്തെ ഒരു ഹിന്ദു സബ്ജക്റ്റുകളാണ് കൂടുതലായിട്ടും ബി ജെ പി അഡ്രസ് ചെയ്യാറുള്ളത്. ആ സബ്ജക്റ്റുകളിൽ നിന്ന് അപ്പുറത്തായിട്ട് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ സബ്ജക്റ്റ് എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്നവരാണ് ബി ജെ പി എന്ന നിലയിലേക്ക് പോകുന്നു. ആ നിലയിലേക്ക് പോകുന്ന സമയത്ത് ചില അമ്മയിലെ ശിരസ്കന്മാർക്ക് വല്ലാണ്ട് കൃമികടി ഉണ്ടാവും. ആ കൃമികടിക്ക് നമ്മൾ മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒന്നെങ്കിൽ ഒന്നെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്കവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
സ്വാഭാവികമാണ് അല്ലേ? മരുന്ന്
അപ്പം അങ്ങനെയാണ്
അല്ല, ഇപ്പം നല്ല മെഡിസിനുകൾ ലഭ്യമാണ്.
അതെ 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 അങ്ങനെയുള്ളത്. അത് കേരളത്തിലെ ബി ജെ പി വലിയ രീതിയിലുള്ള ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നു. Kerala B J P plan ചെയ്തിട്ടുള്ള പോലെ തന്നെ അത് ഹിന്ദു പാർട്ടി എന്നതല്ല, അത് ബി ജെ പി എല്ലാ വിഭാഗങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന പാർട്ടിയാണ് എന്നൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന നേതൃത്വം വികസന കേരള ടീം വികസനം ഒരു ടീം തീരുമാനിക്കുന്ന ഘട്ടത്തിൽ അതിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് ഇവരെ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം പർദ്ദ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വൈകാതെ ഈ അമേരിക്ക ശിരസ്കരയൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു കാലം വരും. ആ സമയത്ത് ആ സമയത്ത് ഞാൻ മാധ്യമപ്രവർത്തകനാണേ, ഞാൻ നാലാം തൂണാണേ, ഭരണഘടനയുടെ മറ്റേ അതാണേ കോപ്പാണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാല് അതിനൊന്നും ചെവി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ സാധാരണ മാധ്യമപ്രവർത്തകർ, നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്കൊന്നും പറ്റില്ല.
അല്ല അത്
ഇതേപോലെ തന്നെ
അല്ല അത് അത് തന്നെയാണ് ബി ജെ പിയുടെ സൈബർ അണികൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൂടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട് എന്നുള്ളതാണ്.
അതെ, ഇവിടെ എന്ത് തോന്നിവാസം കാണിച്ചിട്ട് ബാർക്കിൻ്റെ അകത്ത് കയറാൻ വേണ്ടിയിട്ടുള്ള തോന്നിവാസം അത് മാത്രമാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ട്രീ കട്ടർ ചാനലിൽ നടക്കുന്നത്. അതേപോലെ തന്നെ മറ്റു ചാനലുകളുണ്ട്, അവരും ഇതേപോലെ തന്നെയുള്ള സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അല്ല ഒരു
പക്ഷെ അവർ സബ്ജക്ട് കൈകാര്യം ചെയ്യുന്നതിനകത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എല്ലാവർക്കും സ്പേസ് കൊടുത്തുകൊണ്ട് ഒരാളെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്യാണ്ട്, ആരെയും വാർണിഷ് ചെയ്യാണ്ട്, ആരെയും വൈറ്റ് വാഷ് ചെയ്യാണ്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ചേട്ടാ, വേറെ കാര്യം, ഈ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരിക്കലും ഒരു ആക്ടിവിസ്റ്റിന്റെ സ്വഭാവത്തോടു കൂടി പെരുമാറരുത് എന്നാണ് പണ്ട് മുതലേ ഉള്ളൊരു ആപ്തവാക്യം. എന്നാൽ ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ ചില നിലപാടുകൾ, ചില നിലവാരം എത്രത്തോളം അങ്ങ് പോകുന്നുണ്ട്. ഒരു ഒരു എന്താ പറയുക, ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ള നിലപാടിലേക്ക് ഈ പറയുന്ന reporter tv പോകുന്നു എന്നുള്ളതാണ്. അത് അതിലേറ്റവും പ്രധാനം ഈ പറയുന്ന അരുൺകുമാറിന്റെ ഇത്തരത്തിലുള്ള പേഴ്സണൽ ആയിട്ടുള്ള ജലസി തീർക്കുക എന്നുള്ളതും കൂടിയാണ്.
അല്ല, യഥാർത്ഥത്തിലെ വലിയ സ്ക്രിപ്റ്റഡ് പ്രോഗ്രാമാണ് അവിടെ നടക്കുന്നത് വാർത്ത. ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ അനുകൂലിക്കുകയും ഒരു ഘട്ടത്തിൽ രണ്ടുപേരെ ഇരുന്ന് സി പി എമ്മിനെ അനുകൂലിക്കുകയും ഒരാളിരുന്ന് ബി ജെ പിനെ അനുകൂലിക്കുകയും ചെയ്തുകൊണ്ട് ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ട് എല്ലാവരുടെയും കൂടെ ഒരു കോൺട്രിബ്യൂഷൻ കൊണ്ടുവരികയും അതിൽ നിന്ന് അടികൂടി രണ്ട് നമ്മൾ വിചാരിക്കും ഇപ്പൊ അടിച്ച് ഇപ്പൊ അടിച്ച് സുജയ മറ്റേ സ്മൃതി പരിക്കാരത്തിന്റെ മുഖത്ത് നോക്കി അടിച്ചു എന്ന് നമ്മളിപ്പോ വിചാരിക്കും. സുജയ ഇപ്പം അരുൺകുമാറിന്റെ തലക്കെട്ട് അടിക്കുമെന്ന് നമ്മൾ വിചാരിക്കും. അവരങ്ങനെ കൊണ്ടുപോയി നമ്മൾ മൂർധന്യാവസ്ഥയിൽ പണ്ടൊക്കെ ചില സീരിയലുണ്ട്, ഏറ്റവും അവസാനം അമ്മായിയമ്മ മറ്റേ മരുമോക്കിട്ട് അടിയമ്മയുടെ കൈ ഓങ്ങി ഇവിടം വരെ എത്തും, എന്നിട്ട് അവിടെ വെച്ചിട്ട് നാളെ തുടരും എന്ന് പറയുന്നത് ആ രീതിയിൽ ആ എന്ത് സംഭവിക്കും, ആ ഉദ്വേഗ ഉദ്വേഗ നിമിഷങ്ങൾ നോക്കിയിട്ട് അടുത്ത ദിവസം ഇരിക്കും.
അതെ അതെ തുടരും. എന്ത് സംഭവിക്കുന്ന ആള്.
അതേപോലെ കൊണ്ടെത്തിക്കുന്ന തരത്തിലേക്ക് പോകുന്ന, ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മഞ്ഞ സീരിയലുകളുടെ നിലവാരത്തിലേക്ക് ഈ ടെലിവിഷൻ ചർച്ച ചെയ്യുക, അതായത് ഇന്ത്യ വിഷൻ കാലഘട്ടത്തിലോ അല്ലെങ്കിൽ നമ്മൾ ഏഷ്യാനെറ്റിലോ അല്ലെങ്കിൽ മനോരമയിലോ മാതൃഭൂമിയിലോ അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലെ ട്വന്റി ഫോറിലൊക്കെ വരെ കണ്ടുകൊണ്ടിരുന്ന ഹാഷ്മിയൊക്കെ നയിക്കുന്ന അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ സാർ നയിക്കുന്ന അതേപോലെ നിലവാരമുണ്ടായിരുന്ന ചർച്ചകൾ കണ്ടിരുന്ന മലയാളികൾക്ക് മുന്നിൽ ഒരു ഒരു ടാബ്ലോയിഡ് പത്രത്തിന്റെ നിലവാരത്തിലേക്ക്, മുത്തുച്ചിപ്പി നിലവാരത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ് ഈ പറയുന്ന അരുൺകുമാറും സംഘവും ചെയ്യുന്നത്. എന്തായാലും ഇത് കേരളത്തിന്റെ ഒരു മാധ്യമ മാധ്യമ ചരിത്രത്തിലും അടയാളപ്പെടുത്താതെ പോകാൻ പാടില്ലാത്തൊരു വിഷയം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ നമ്മളിപ്പം നിയമസഭയിലൊക്കെ പറയുമല്ലോ, ഇത് രേഖപ്പെടുത്താൻ പാടില്ല നിയമസഭയിൽ എന്ന് പറഞ്ഞത്.
ഉം.
അതേപോലെ നമ്മുടെ ഈ മാധ്യമ ചരിത്രത്തിലെ ഈ റിപ്പോർട്ടറിന്റെ ഇത്തരം ചർച്ചകൾ ഒരിക്കലും അടയാളപ്പെടുത്തരുത് എന്നുള്ള ഒരു റിക്വസ്റ്റാണ് എനിക്കുള്ളത്.